യൂസുഫായി, സഫർ ഭായ്, ഇന്നിപ്പോ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കല്ലേ?
ആ
ഇന്നിപ്പോ ഒഴിവാണ്.
നമുക്ക് ഇന്നിപ്പോ ഏതായാലും പിന്നെ നമ്മൾ വെറുതെ ഇരിക്കുകയാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ഭക്ഷണം എന്തെങ്കിലും കഴിക്കുക.
ഫ്രീ ലഞ്ചാണ്.
കഴിക്കാം.
അല്ലാതെ നമ്മൾ മറ്റുള്ള ദിവസത്തൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകണല്ലേ. നമുക്ക് രസമായിട്ട് ഭക്ഷണങ്ങൾ ഉണ്ടാക്കിക്കാണ്ട് നമുക്കൊരു എൻജോയ് ചെയ്താലോ? ഞങ്ങൾ ഉണ്ടാക്കും. എന്താ ഉണ്ടാക്കുക നമ്മളെ ഭക്ഷണം?
മന്തിയാക്കിയാലോ?
ആ ചിക്കൻ മന്തിയാക്ക.
ചിക്കൻ മന്തി ആക്കല്ലേ?
ചിക്കൻ മന്തിയോ? ആ
നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ചിക്കൻ ഫുള്ളായിട്ട് വാങ്ങിയിട്ടേ
ആ
ആ ആ
അതങ്ങോട്ട് പൊരിച്ചെടുക്കുക. പിന്നെ ഇപ്പൊ നമുക്ക് ഏതായാലും ഇപ്പൊ നമ്മൾ ഇനിയിപ്പോ ചുടണമെങ്കിലും അത് ശവായ ആക്കണമെങ്കിലും നമുക്ക് ഒരുപാട് മെനക്കെടാം. അപ്പൊ അതിന്റെ സെറ്റിങ്സ് ഇപ്പൊ നമ്മളെ കയ്യിലില്ല. നമുക്ക് ചിക്കൻ ഫുള്ളായിട്ടാണ് വാങ്ങിയിട്ട് ഈസി ആക്കുക, ഒന്നും കൂടി ഈസി ആക്കുക.
ഒന്നുകൂടി ഈസി ആക്കുക, ഈസി ആക്കുക.
നമുക്ക് ചിക്കൻ ഫുള്ളായിട്ടാണ് വാങ്ങിയിട്ട് അതാണ് പൊരിച്ചെടുക്കുക. നമുക്ക് പിന്നെ നമുക്കൊരു നാലഞ്ച് ആൾക്കാർക്ക് കൂടി തിന്നാൻ പറ്റണ ഒരു ചെപ്പട്ടിയിൽ നമുക്കൊരു manthi rice ഉണ്ടാക്കുക.
manthi rice ഉണ്ടാക്കുക.
അല്ല, അതിന് ചെമ്പട്ടി പാത്രം കൊണ്ടുവരണേ.
എന്താ പരിപാടി? ആ ചെമ്പട്ടി പാത്രം കൊണ്ടുവരണം. നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവരാം.
എന്നാ പോയി കൊണ്ടുവരാം.
നമ്മൾ ഇരിക്കണ സ്ഥലം നമുക്ക് നല്ല പറ്റിയ സ്ഥലമല്ലേ?
നല്ല ഒഴിഞ്ഞ സ്ഥലമാണ്.
അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് ഉണ്ടാക്കിയാലോ? എന്താ യൂസുഫായി?
Okay, done. Okay okay.
Okay okay, ശരി പോരി, കമാൺ.
Okay okay okay.
നമുക്കിങ്ങനെ സാധാരണ
ഇന്ന് നമുക്ക് ഒന്നൊന്നര പൊളി പൊളിക്കണം.
ഉഷാറാക്കാം.
വെളുക്കെന്ന് പറഞ്ഞാല് നമ്മൾ ഉണ്ടാക്കുന്നത് മന്തിയല്ലേ, അതനുസരിച്ച് ചെയ്യാം. ഓക്കെ.
അതെ, അത് പറയുന്നത് ചിലപ്പോ നമ്മളെന്തെങ്കിലും അല്ല.
അല്ല, എന്നാലും നമ്മളിത് ഇത്ര പെട്ടെന്ന് വിചാരിച്ച് ഇത്ര പെട്ടെന്ന് ആവും നമ്മൾ വിചാരിച്ചിട്ടില്ല അല്ലേ ഫിറോസ് ഭായി?
ആ അപ്പൊ നമ്മൾ വിചാരിച്ചല്ലേ നടക്കുന്നത്, മനസ്സിലായില്ലേ?
ഇത് ഒന്നൊന്നര പ്ലാനല്ല.
ഒന്നൊന്നര പ്ലാനാണ് അല്ലേ? നിങ്ങൾ ഉള്ളി മുറിച്ചിനെ കാലത്ത് ഭയങ്കര എഫേർട്ടാന്ന് ഞാൻ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ.
ആ അത് നമുക്കിട്ട് താങ്ങിയതല്ലേ.
സത്യം.
ആ
ഉള്ളി ശരിക്കും മുറിച്ചോ?
അല്ല, ഇതിപ്പോ എന്താ ചെയ്യണ്ടി?
എങ്ങനെ ഏത് കേട്ടോ ഫിറോസേ,
ആ അത് പണ്ടേ അങ്ങനെ തന്നെയാണ്.
ഈ പണ്ട് ഖത്തർ പോയ കാര്യത്തൊക്കെ, ഖത്തറിലോ എവിടെയും എവിടെയും ഖത്തറോ കുവൈത്ത് ഖത്തറുള്ള സ്ഥലത്ത് മുഴുവൻ നെത്തിക്കണു.
ആ ഏ കുവൈത്ത്, ഖത്തർ, സൗദി എത്തിക്കണു.
പക്ഷെ ഇങ്ങനെ ഒരു സ്ഥലം ഭയങ്കര രസമായിട്ടോ അല്ലേ?
ഒഴിഞ്ഞ സ്ഥലല്ലേ?
അതെ അതെ, ഇത് നമ്മളെ മേഖലല്ലേ, ചെങ്കല്ല് മേഖലല്ലേ?
അല്ലേ? അതാണ് അതാണ് അതാണ്.
അതാ യൂസുഫ് ഭായ്.
അതാണ് ചെങ്കല്ല്.
അത് പേരൊടിഞ്ഞു. അത് ചെങ്കൽ യൂസഫാണ് അറിയാം.
അല്ലോ.
നല്ല കത്താണ് സംഭവം. പ്രശ്നമില്ല, ഇതിങ്ങനെയുള്ള
ആ,
ഇതിങ്ങനെ ആളി കത്തിയിട്ടല്ലേ?
കടന്ന് മുക്കുന്നൊക്കെ വെള്ളം വരികയാണേ.
പോകട്ടെ.
ഇത് ഫസ്റ്റല്ലേ?
എന്നാ ഫിറോസ് ഭായി അല്ല സഫർ ഭായി ഒരു പാട്ട് മൂളിക്കോളെ.
ആ ഒരു പാട്ട് പാടിക്കോട്ടെ.
എന്താ പറ്റാ,
എന്തേ പൊളിട്ടാവണില്ലേ?
ഇത് മറക്കുവാനാകില്ല മരിക്കണ്ടല്ലേ, മരിക്കുള്ളൂ.
അത് വേണ്ട.
ടൈഗറിലിട്ട് ഇങ്ങനെ ഇറങ്ങിയാലേ.
നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ഉപ്പ്.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഉം.
അപ്പൊ ഗൈസ്, നമ്മളെ മന്തി റെഡി ആയിക്കൊണ്ടിരിക്കണേ.
അതെ,
ഉം. No problem.
ക്യാപ്സിക്കാണ് ഇട്ട് കേട്ടോ, പച്ച ക്യാപ്സിക്കം.
ഉം.
ഏയ് ഏതാ ഇത്, നല്ല ആര്.
അതെ.
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ മന്തി ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദമ്മിടാം കേട്ടോ.
ഓക്കെ
അതിന് നമ്മൾ ആദ്യം പിന്നെ നമ്മളെ കുറച്ച് പിന്നെ എന്താ പറയുക, ഗരാമ്പു ഒന്ന് കിടക്കട്ടെ. പിന്നെ
ഉം. ഉം.
കുറച്ച് നമ്മൾ ചെറിയൊരു കളറിന് വേണ്ടിയിട്ടേ കേട്ടോ.
ഓക്കെ.
കൂടി നല്ലതാണ് കുറച്ച്.
മൂടി ഇവിടെ.
ഓക്കെ, അപ്പം നമ്മളെ പിന്നെ മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ദമ്മിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ പൊരിച്ചാനുള്ള പണി നോക്കാം. ഫുൾ ചിക്കൻ മസാല വെച്ച് വെച്ചിരിക്കണത് അത് നമുക്ക് ഇനി അടുത്ത് ഫ്രൈ ആക്കി വെക്കാം.
ഓക്കെ. ഓക്കെ.
ഈ കണലൊക്കെ നമുക്ക് ഇതിലേക്ക് എടുത്ത് വെക്കുക.
വിറകൊക്കെ
ഇതാണ് കത്തിക്കുക.
ഇപ്പോൾ കത്തി കിട്ടണല്ലേ? കുഴപ്പമുണ്ടെന്നോ?
ഇങ്ങനെയുള്ളതുകൊണ്ടേ മൂടി പിടിച്ചു. വെള്ളം ഊറാൻ വെക്കുമല്ലോ. മസാല ചേർക്കുന്നതിന് പകരം നമ്മൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് നല്ലോണം തിരുമ്പി റെഡിയാക്കി വെക്കും. എന്നിട്ടാണ് നമ്മൾ മസാല ചെയ്യുള്ളൂ. അപ്പൊ നമ്മള് ചിക്കനെ
അത് ഇതിലിട്ടോ വെജിറ്റബിൾസിനെ അതിൽ കൂടി ചേർത്താൽ മതി.
അതാ വിറകൊക്കെ ഇട്ട് കൊടുത്താൽ മതി. കൊണ്ടുവരണം. നിങ്ങൾ എടുത്തില്ലേ? ആ, അപ്പോൾ ഇതിലാ കിട്ടിയില്ല. ഇതിൽ
മതിയില്ലേ? അറിയില്ല.
ഓക്കെ, ആ അവിടെ ഉണ്ടല്ലോ അല്ലേ?
ഇത് വെള്ളമില്ല.
ഇനി ക്യാമറ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്തുകാണ്ട് ഇങ്ങനെ ചുറ്റോടൊക്കെ ഇങ്ങനെ ആ ക്യാമറ
ആ ക്യാമറ അല്ലേ? ഓക്കെ.
അട്ടിച്ചെടുത്താ.
കട്ടാക്കട്ടെ.
ഇങ്ങോട്ട് വെച്ചു. ആ പോലീസ് കയറിയില്ലേ അവന്?
അപ്പോൾ നമ്മളെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്.
അപ്പം ഞങ്ങളെ ചിക്കൻ പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതും മന്തിയാണ് നമ്മുടെ പരിപാടി. ആ
ഈ കൈ വെച്ചപ്പോ കണ്ടോ?
നല്ല മട്ടൻ
ആ
നേരത്തെ കബീറിന്റെ അല്ലേ?
Super.
അതില്ലാ, ഇത് നമ്മളെ വേറെ
Okay okay,
ആ യൂസ് പോയിന്റ് അല്ല, സഫർ പോയി കക്കെടുക്കാറുണ്ടോ?
ആ കാര്യം ഇതാണ് എടുത്തിട്ടാ ചെയ്യാ.
ഞാൻ
കിട്ടുണ്ടല്ലേ?
ആ
കണ്ണിപ്പറ്റില്ല. ഹലോ, ഇല്ല, ഞാൻ ഇരുമ്പുഴിയാണ്. എത്തിയില്ല.
ആരാ ഫോട്ടോ
കുന്നുമ്മന്ന് വിളിച്ചു.
എല്ലാരും ഉണ്ടാവില്ല.
ആ, ഇനി ഈ സമയത്ത് പോയി കുന്നുമ്മ വിളിക്കുക.
ചോരത്തുണ്ടല്ലോ.
തോലോ റെഡി അല്ലേ?
ready.
നമ്മളെ മന്തി അവിടെ റെഡി ആയിട്ടുണ്ട്. അയ്യോ,
വാ, സൂപ്പർ. എന്താ സ്മെല്ല് സഫർ! കിടിലായിട്ടുണ്ട് കേട്ടാ, കിടില റൈസ്.
ഇനി നമുക്ക് കഴിഞ്ഞാക്കി പറയുമ്പോ അത്ര ഉള്ളു സംഭവം.
ഇരിക്കല്ലേ.
അടിപൊളിയാക്കിയില്ലേ?
വാ.
മതിയോ?
Super super.
അടിപൊളി.
ഞാൻ അതെടുത്തേ.
അടിപൊളി.
അപ്പോൾ യൂസുഫ് ഭായ്, ഫിറോസ് ഭായ്, കബീറ,
പറ.
ആ
അപ്പോൾ നമ്മളെ ഭക്ഷണം മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഓക്കെ
വളരെ പെട്ടെന്ന് നമ്മൾ വിചാരിച്ചില്ലാതെ ഉഷാറായിട്ട് നമ്മൾ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴിച്ചിടാൻ തുടങ്ങിയാലോ?
ഓക്കെ.
മുളക് എടുത്തോ?
കഴിക്കാം.
അല്ല, കേക്ക് വെച്ചാൽ നേരത്തെ അല്ലേ?
അല്ല, അത് കവറിലേക്കാരം.
അല്ല, ആ ഇതിൽ തട്ടില്ലേനു.
തട്ടിൽ അതിനൊക്കെ കേക്ക് വെച്ചാണ്.
എന്നാ കണ്ട.
പിന്നെ അപ്പോൾ നമ്മൾ സംഗതികളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കഴിക്കാനുള്ള പണി നോക്കുക. കാരണം നമ്മൾ പിന്നെ വിചാരിച്ച ആളുകളും എത്തിയിട്ടില്ല, അപ്പോൾ എന്താ പരിപാടികളൊക്കെ ആയിട്ട് എത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിനി നമ്മൾ 4 പേരപ്പം ഉള്ളത്, നമുക്കിതാണ് കഴിക്കുക അല്ലേ?
അല്ല പിന്നെ ഇൻഷാ അല്ലാ.
അപ്പോൾ അത് ചെയ്യല്ലേ നമുക്ക്?
ആയിക്കോ.
അതല്ലേ.
യൂസ്ഫാക്ക, കബീറ, ഫിറോസ്ക
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ശരി, ഓക്കെ.
റെഡിയല്ലേ? അപ്പോൾ.
അപ്പൊ ഓക്കെ ഗൈസ്, ഞങ്ങൾ കഴിക്കുകയാണ്.